എന്നത്തെയും പോലെ തന്നെ ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളെല്ലാം ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഐസിങ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം കുറച്ച് ടൈമൊന്ന് കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞാനങ്ങനെ വെച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ക്രം കോട്ടിങ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഷുഗർ സിറപ്പ് വേണ്ടി വരും, കേക്ക് കട്ട് ചെയ്യാൻ എടുക്കുന്ന നൈഫ് വേണ്ടി വരും, പിന്നെന്തോന്നാണ് sugar syrup, milk maid, chocolate ഇടുവാണെങ്കിൽ അത്, നട്ട്സ് ഇടുവാണെങ്കിൽ അത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫില്ലിങ്സിന് കൊടുക്കുന്ന ഐറ്റംസ് എല്ലാം നമുക്കവിടെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫൈനൽ കോട്ടിങ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഫൈനൽ കോട്ട് അല്ല ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം ഈ സാധനങ്ങളെല്ലാം നമ്മളെടുത്ത യഥാസ്ഥാനത്ത് തിരിച്ച് വെച്ച ശേഷം അവിടെ എല്ലാം ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ ഐസിങ് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണോ ആവശ്യമുള്ളത് അത് മാത്രം മതി. അതെല്ലാം കൂടി അവിടെ എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം നമ്മൾ നിർബന്ധമായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം അങ്ങനെ ഒന്നൊന്നും ഇല്ല കേട്ടോ. ഇതൊരു half K G white forest കേക്കായിരുന്നു. ഒരു സിമ്പിൾ ഡിസൈൻ ചെയ്താൽ മതിയെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ബ്രദർ സർപ്രൈസ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. അങ്ങനെ ആ ഒരു സർപ്രൈസ് കൊടുക്കുന്ന ആളിനും അത് കിട്ടുന്ന ആളിനും ഒരുപാട് സന്തോഷമായിരിക്കും. ഞാൻ ഫ്യൂഷ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാണ് കേട്ടോ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഡാർക്കാക്കി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു രണ്ട് ഡ്രോപ്പ് ഞാനൊന്ന് കുറച്ച് ക്രീമിലേക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ടോപ്പിൽ ഇതേപോലെ മാറ്റർ എഴുതി കൊടുത്തതിന് ശേഷം ടോപ്പിൽ വേറെ ഡിസൈനൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചു, സിമ്പിൾ ഡിസൈനല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട്, അതായത് ഒരു ചെറിയൊരു പാലറ്റ് നൈഫ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വളഞ്ഞിങ്ങനെ, നമ്മൾ സാധാരണ കൊടുക്കുന്ന സമയത്ത് അത് ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് സ്ട്രെയിറ്റ് അല്ലേ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ക്രീം. ഇത് ഞാൻ ജസ്റ്റ് ഒന്നൊരു വളഞ്ഞ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അത് സക്സസ് ആവുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ആദ്യം ബാക്ക് സൈഡിലോട്ട് അല്ല അതായത് സൈഡിലോട്ടൊന്ന് ചെയ്ത് നോക്കി. അത് ഓക്കെ ആണ്, കൊള്ളാം എന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഓക്കെ ആണെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നെ ബാക്കി ഫുള്ളായിട്ട് അതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേക്ക് ചെയ്ത് വന്നപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ ഗോൾഡൻ ഫ്ലേക്സ് ഉണ്ടല്ലോ, അതും കൂടി സൈഡിൽ നിന്ന് ആ ഒരു കളർ കൊടുത്തിട്ടുള്ള ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുത്തപ്പോൾ കുറച്ചും കൂടി ഒരു ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വൈറ്റിൽ ആ ഒരു കളർ വന്നപ്പോൾ നല്ല എടുപ്പുണ്ടായിരുന്നു കാണാൻ. One K G white forest ഞാൻ അറുന്നൂറ് രൂപയാണ് വാങ്ങാറുള്ളത്. എന്നാൽ ഹാഫ് കെ ജി ചെയ്യുമ്പോൾ ഞാൻ മുന്നൂറ്റി അൻപത് വാങ്ങാറുണ്ട്. അത് നമ്മൾ ഹാഫ് കെ ജി ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെ നോക്കിയാലും വെയിറ്റ് കുറച്ച് കൂടുതൽ വരാറുണ്ട്. വൺ കെ ജി ചെയ്യുന്ന സമയത്തും കൂടുതൽ വരാറുണ്ട്. എന്നാലും ഞാൻ ഹാഫ് കെ ജിക്ക് ഒരു അൻപത് രൂപയും കൂടി എക്സ്ട്രാ വാങ്ങാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വെയിറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എഴുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു ഞാൻ ഫുള്ളായിട്ട് ചെയ്തു വന്ന സമയത്ത്. പിന്നെ ചെയ്യാനുണ്ടായിരുന്നത് ഒരു one K G white forest കേക്കാണ്. അപ്പോൾ അതിന് ഞാൻ ഇതേപോലെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതും ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടും ഒരുമിച്ചായിരുന്നു ക്രം കോട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ട് ഞാനൊരു യെല്ലോ കളർ മിക്സ് ചെയ്ത ശേഷം അത് വെച്ചിട്ടുള്ളൊരു ഫ്ലവറാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ നോസിൽ ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കാണിക്കാത്തത്. ഒരു ജസ്റ്റ് ഒന്ന് വളഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പ് ഒരു ഫ്ലവർ നോസിലാണ്. അപ്പോൾ അത് വെച്ചിട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് വളച്ചിട്ട് അത് ചെയ്ത് കൊടുത്താൽ നല്ലൊരു പെറ്റൽ ഇങ്ങനെ വളഞ്ഞു വരും. പിന്നെ ഞാൻ ഇപ്പോൾ ചെയ്ത ഫ്ലവർ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്തൊന്ന് വളച്ചെടുത്തപ്പോൾ അത് വേറൊരു ടൈപ്പിലുള്ളൊരു ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു സാധാ ചെയ്യുന്നതിനേക്കാളും. അതൊരു കുഞ്ഞു ഫ്ലവറായിട്ടാണ് കേട്ടോ, നല്ല രസമാണ് അത് കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഓഫ് വൈറ്റ് കളറെന്ന് ജസ്റ്റ് കൊടുക്കാമെന്ന് നേരത്തെ വിചാരിച്ചെങ്കിൽ ഞാൻ പിന്നെ മറന്നുപോയി. അതുകൊണ്ടാണ് ജസ്റ്റ് പാലറ്റ് നൈഫിലേക്ക് ഇതേപോലെ കളറൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടാണ് ആ ഒരു യെല്ലോ കളർ വെച്ചിട്ടുള്ള ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നത്. ടോപ്പിൽ ഇതേപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈൻ ഓരോ ആൾക്കാർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നെക്കൊണ്ട് എത്ര ചെയ്താലും അത് നടക്കുന്ന കാര്യമല്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്നാലും എന്നും ചെയ്യും, കേക്കിൽ ചെയ്ത് നോക്കും. ചിലപ്പോൾ ആ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ശരിയാവില്ല, ഞാനത് ക്ലിയർ ചെയ്തിട്ട് വേറെ ഡിസൈൻ ചെയ്ത് കൊടുക്കും. എന്നാലും എല്ലാ കേക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ മുകളിൽ ഇതേപോലെ ഫസ്റ്റ് ഒന്ന് കൊടുത്ത് നോക്കും, ശരിയാവുകയാണെങ്കിൽ ആ ഒരു ഡിസൈൻ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇപ്പോൾ കുറച്ചെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ പാലറ്റ് നൈഫ് അതിൻ്റെ സെൻറ്ററിലൊന്ന് വെച്ച ശേഷം ടേൺ ടേബിൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആ ഒരു പാലറ്റ് നൈഫും കൂടി ഇങ്ങനെ ബേക്കിലോട്ട് ബേക്കിലോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ലൈൻസ് വന്നോളും. അത് ഇപ്പോൾ ഇപ്പോൾ ചെയ്താലും ഞാൻ ആ ഒരു കാര്യം ഓർമ്മിക്കും, അന്ന് ഞാൻ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഈ നോസിലാണ് കേട്ടോ ഞാൻ ഇത് വെച്ചിട്ടാണ് ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നത്. ഡയറക്റ്റ് നമുക്ക് കേക്കിലേക്ക് കൊടുക്കുമ്പോൾ ശരിയാവില്ല എന്ന് ഉണ്ടെങ്കിൽ നമുക്കതൊരു പ്ലേറ്റിലേക്ക് ചെയ്ത് കൊടുത്ത് ഒന്ന് ഫ്രീസ് ചെയ്തെടുത്താൽ നമുക്ക് അതിൽ നിന്ന് ജസ്റ്റ് പാലറ്റ് നൈഫ് കൊണ്ടോ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കത്രിക വെച്ചിട്ടോ ജസ്റ്റ് ഒന്ന് അത് പാത്രത്തിൽ നിന്നൊന്ന് വിടുവിച്ച് നമുക്ക് കേക്കിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അതിനുശേഷം ആ ഒരു യെല്ലോ കളർ മിക്സ് ചെയ്തതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് ബ്ലൂവും കൂടി ഒന്ന് മിക്സ് ചെയ്തപ്പോൾ വേറൊരു കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ മാറ്റർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ഒരു ബോർഡിൻ്റെ സൈഡിലും കൂടി ഈ ഒരു ഫ്ലവർ കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ വലതുവശത്ത് ഫ്ലവർ കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നേരെ ഇടത് സൈഡിൽ ബോർഡിൽ കൊടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ വലത് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ നേരെ ഇടതുവശത്ത് ബോർഡിൽ ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് കുറച്ചും കൂടി ഒരു ഭംഗിയുള്ളത്. അങ്ങനെ ചെയ്ത് കൊടുത്ത ശേഷം ആ ഒരു കളർ വെച്ചിട്ട് തന്നെ ആ ഒരു പൂവിൻ്റെ എല്ലാം സെൻറ്ററിൽ ഒരു ജസ്റ്റ് ഒരു ഡോട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ചെയ്തപ്പോൾ രണ്ട് കേക്കും കംപ്ലീറ്റ് ആണ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഒരു one K G nutty bubble കേക്കാണ്. അപ്പോൾ നട്ടി ബബിളൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഡിസൈനൊന്നും കാണിക്കില്ല. കോമൺ ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് അതിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ മൂന്ന് കേക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരാം. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് അറിയിച്ചേക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ.